നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയിലും മുത്തനായമ്പട്ടി ചന്തയിൽ വന്നിരിക്കുകയാണ്. രാവിലെ 3:30 മണിക്ക് തന്നെ നമ്മൾ ചന്തയിലെത്തിയിരിക്കുന്നു. കന്നുകളൊക്കെ വന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. ഈ ഭാഗത്തൊക്കെ മൂരികളും പൈക്കുട്ടികളും എല്ലാം കൊണ്ട് ഇറക്കുന്നുണ്ട്. ഒരേ സ്ഥലത്ത് ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് വലിയ പോത്തിനെയാണ് ആവശ്യം. ഇവിടെയൊക്കെ നല്ല കുട്ടികളുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇവിടെ ചന്ത. പുലർച്ചെ 4 മണി മുതലാണ്. നമ്മൾ സേലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ വിളിച്ചാണ് വന്നത്. 500 രൂപയാണ് ഇവിടെ എത്തുന്നതിന് ഓട്ടോ ചാർജ്. ഒരു 13 കിലോമീറ്റർ അടുത്തേ ഉള്ളു സേലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ചന്തയിലേക്ക്. നല്ല മഴ പെയ്തുകൂടെ അത്രയും ചെളിയായി നടക്കാൻ വലിയ ബുദ്ധിമുട്ട്. നമ്മളങ്ങനെ മാടിറക്കുന്ന കുന്നുംപുറത്ത് കൂടെയൊക്കെ കയറി നടന്ന് പോവുകയാണ്. നല്ല പോത്തുകുട്ടികളെ കിട്ടിയാൽ അതും എടുക്കണം. ഈ ഭാഗത്താണ് പോത്തും വലിയ പോത്തുകളും പോത്തുകുട്ടികളുമൊക്കെ ഉള്ളത്. ചെമ്പൻ പോത്തൊക്കെ ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. കറവയുള്ള പശുക്കളൊക്കെ ഈ ഭാഗത്തുണ്ട്. നല്ലൊരു മൂരി, HFൻ്റെ മൂരി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 23 രൂപ അതിന് ചോദിക്കുന്നുണ്ട്. 23,000 രൂപ. പോത്തുകുട്ടികൾ ഇതാ ഈ ഭാഗത്ത് കുറേ നിൽപ്പുണ്ട്. ആന്ധ്ര കുട്ടികൾ കുറച്ചേ ഉള്ളു. ബാക്കി തമിഴ്നാട്, കർണാടക കുട്ടികളാണ്. ആന്ധ്ര കുട്ടികളാണ് ആ ഭാഗത്ത് നിൽക്കുന്ന കറുത്ത കുട്ടികൾ. കൊമ്പ് വളർന്ന കുട്ടികൾ എന്താ ഈ ഭാഗത്തുണ്ട്. അവർ ലാട്ട് കെട്ടുന്നതേ ഉള്ളു. നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് നോക്കാം. ഈ ഭാഗത്തൊക്കെ പശുക്കളും മൂരികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഇവിടെയും പോത്തുകുട്ടികളാണ് കൂടുതൽ നിൽക്കുന്നത്. സൈസ് പോത്തുകളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു 100-150 കിലോ ഒക്കെ അടുത്ത് വരുന്ന പോത്തുകൾ ആ ഭാഗത്തുണ്ട്. എരുമ, കറവയുള്ളതും കറവയില്ലാത്തതുമായ എരുമകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ആ ഭാഗത്തൊക്കെ കന്നുകൾ ഇറങ്ങുന്നേ ഉള്ളൂ, വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ശരിക്കും 4-4:30 മണിയാവും ഇവിടെ ചന്ത ആക്റ്റീവ് ആകുമ്പോൾ. ഇതാ ഇവിടെ ലാട്ട് കുട്ടികളെ കെട്ടിയിരിക്കുകയാണ്. 6 കുട്ടി 7 കുട്ടിയൊക്കെ വെച്ച് കെട്ടിയിരിക്കുകയാണ്. 17,000 രൂപ മേനി വില ചോദിക്കുന്നു ഓരോ കുട്ടികൾക്കും. ഇനി അങ്ങോട്ട് പോത്ത് കുട്ടികൾക്ക് ഇവിടെ വില കൂടുതലാണ്. ഇപ്പോൾ ഈ ആഴ്ച ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കുറച്ച് കുട്ടികളെ വാങ്ങിയാൽ പെരുന്നാൾ കഴിയുമ്പോൾ ഇവിടെ ഭയങ്കരമായ വിലയാണ് കുട്ടികൾക്ക്. ഇപ്പോൾ എല്ലാവരും വലിയ കന്നിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ഒരു അത്യാവശ്യം ഒരു ആവറേജ് റേഞ്ചിൽ നമുക്ക് കുട്ടികളെ വാങ്ങാൻ പറ്റും. ഇവിടെയും മഴയും തുടങ്ങി വെള്ളവും പുല്ലുമൊക്കെ ആയപ്പോൾ അവർ കുട്ടിക്ക് ഡിമാൻഡ് കൂട്ടി. കഴിഞ്ഞ ആഴ്ച മേടിച്ച വിലയ്ക്ക് നമുക്ക് ഈ ആഴ്ച കിട്ടുന്നില്ല. എന്തായാലും എന്തായാലും നിൽക്കുന്ന ഈ 7 കുട്ടികളെ നമ്മൾ ചോദിച്ചിരിക്കുകയാണ്.
7 എണ്ണം ഇപ്പോൾ ഉണ്ട്. അതിൽ ഈ ഒരു കൊമ്പ് ഇത്തിരി വളർന്ന കുട്ടിയെ മാറ്റിയിട്ട് നമ്മൾ ചോദിക്കുകയാണ്. 8 കുട്ടി ഉണ്ടായിരുന്നു, അതിൽ 7 എണ്ണം നമ്മൾ ചോദിക്കുകയാണ്. ഈ കുട്ടിയെ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കയറി തിരിച്ചു കൊടുത്ത് വീണ്ടും നമ്മൾ സംസാരിക്കുകയാണ്. അവർ ലാസ്റ്റ് 12 രൂപ മേനി വെച്ച് തരാമെന്ന് പറഞ്ഞ്. ഒരു സമയത്തൊക്കെ നമ്മൾ 8,000 8,500 മേടിച്ച കുട്ടികളാണ്. അതായത് ഇവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. വലിയ പോത്ത് 1,30,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. 1.30. എരുമയാണ് ഇവിടെ കൂടുതലും ഇതായി ഭാഗത്ത് നിൽക്കുന്നത്. വലിയ എരുമകൾ 80,000 85,000 ഒക്കെ ചോദിക്കുന്ന എരുമകൾ ഇതായി ഭാഗത്തുണ്ട്. നല്ല HFൻ്റെ വളർത്താൻ പറ്റിയ പശുക്കളും. ഇത് മൂരിയാണ് ഭാഗത്ത് നിൽക്കുന്നത്, HFൻ്റെ മൂരി. പിന്നെ രണ്ട് കയറ്റിലാണ് നിർത്തിയേക്കുന്നത്. അവൻ ഡേഞ്ചറാണെന്ന് തോന്നുന്ന ആൾ. അവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. സൈസ് ഒരു പോത്ത് തന്നെ 85,000 രൂപയാണ് അതിന് ചോദിക്കുന്നത്. 63 രൂപ 64 രൂപയൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. നല്ലൊരു മൂരി തന്നെയാണ്. പെരുന്നാൾ ആവശ്യത്തിനൊക്കെ പറ്റിയ മൂരി തന്നെയാണ്. ഇവിടെ ചെറിയ പോത്ത് കുട്ടി നിൽപ്പുണ്ട്. അങ്ങനെ 85,000 രൂപ പറഞ്ഞ് പറഞ്ഞ് അവസാനം അതൊരു 73 രൂപയ്ക്ക് ഏകദേശം കച്ചവടം കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് 73,000 രൂപയ്ക്ക് അത് കച്ചവടം ആയിരിക്കുകയാണ്. 73,000 രൂപ. 73. മലപ്പുറത്തുള്ള ഒരു ടീമാണ് വാങ്ങിയത്. ഇവിടെ ആ ഭാഗത്ത് ഒരു വലിയ പോത്തിപ്പുണ്ട്. 1.5 ലക്ഷം രൂപയാണ് അതിന് ചോദിക്കുന്നത്. 1.5 ലക്ഷം രൂപ. നമ്മളെ നാട്ടിലെ അതേ വില തന്നെയാണ് ഇപ്പോൾ അവരിവിടെയും ചോദിക്കുന്നത്. ചോദ്യമൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യമാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിയ പോത്ത് തന്നെയാണ്. ഓക്കെ, അത് കച്ചവടമായി 73-ന്. ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്.
அந்த மாதிரி வேணும்.
അതിന് അവർ ചോദിക്കുന്നത്. അങ്ങനെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്, വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ. ആന്ധ്ര കുട്ടികളാണ് കൂടുതലും ഇതായി ഭാഗത്ത് നിൽക്കുന്നത്. ആന്ധ്ര കുട്ടികൾ 18,000 രൂപ മേനി വില ചോദിക്കുന്ന കുട്ടികളാണ്. 18,000 രൂപ മേനി വില. ഒരു ലാട്ടിൽ 12 കുട്ടികളുണ്ട്. അതിപ്പോൾ നമുക്ക് 5 വേണമെങ്കിലും എടുക്കാം. 18,000 രൂപയാണ് ചോദ്യം ഒരു കുട്ടിക്ക്.
ഇന്നെന്തായാലും അത്യാവശ്യം നല്ല വിലയുണ്ട്. നമ്മൾ അല്ലാതെ ഒരു 13 കുട്ടി എടുത്ത് രാവിലെ, അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ലാസ്റ്റ് നമുക്ക് ഒരു വീഡിയോ എടുക്കാം. ഒരു HFൻ്റെ പൈക്കുട്ടിയും വാങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ അങ്ങ് അപ്പുറത്ത് കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അത്യാവശ്യം വളർത്താൻ പറ്റിയ നല്ല കുട്ടി തന്നെ. ഓവറായിട്ട് കൊമ്പൊന്നും ചാടിയിട്ടില്ല. നല്ല കറുത്ത കുട്ടികളാണ്. കുറച്ച് തമിഴ്നാട് കുട്ടികൾ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്, ചെമ്പൻ കുട്ടികൾ. ഇതിനൊക്കെ ഒരു 20 രൂപ 21 രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു 3 വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. 1.50 ചോദിക്കുന്നത്. 1,50,000 രൂപയാണ് ഈ 3 പോത്തുകൾ കൂടി അവർ ചോദിക്കുന്നത്. ഒന്നിത്തിരി ചെറുതാണ്. നമ്മൾ 90,000 95,000 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. 95 വരെ പറഞ്ഞിട്ടുണ്ട്. 1 ലക്ഷം തികച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴാണ് ശരിക്കും ചന്ത ഒന്ന് ആക്റ്റീവായത്. ലോഡ് എല്ലാം ഇറങ്ങി ചന്ത ഫുള്ള കന്നാലികളാണ്. അങ്ങോട്ടൊക്കെ വലിയ മൂരിയും കാളയെല്ലാം വന്നിട്ടുണ്ട്. നമുക്കങ്ങോട്ട് പോകണം. ഇതൊന്ന് സെറ്റാക്കിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. മഴ പെയ്ത് ചന്തയ്ക്കകം ആകെ കുളമായിരിക്കുകയാണ്. പക്ഷെ ഒരു കുട്ടി ഇത്തിരി ചെറുതാണ്, എന്നാലും ബാക്കി രണ്ടെണ്ണം ഓക്കെയാണ്. 1,05,000 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അവർ 1.25 ആണെങ്കിലേ കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മൾ കച്ചവടത്തിന് വലിയ താല്പര്യം കാണിക്കുന്നില്ല. 1.5 ലക്ഷം രൂപ പറയുന്ന പോത്താണ് ഇതായി നിൽക്കുന്നത്. 1.5 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു വലിയ നല്ല സൈസ് കാള നിൽപ്പുണ്ട്. ഡബിൾ കയറിലാണ് നിൽക്കുന്നത്. ആ പോത്ത് കുട്ടിയുടെ അടുത്ത് അവൻ ചീറി കാണിക്കുന്നുണ്ട്. പോത്തുകളൊക്കെ കുറച്ചേ വന്നുള്ളൂ. കഴിഞ്ഞ ആഴ്ച അത്ര പോത്തുകൾ ഈ ആഴ്ച വന്നിട്ടില്ല. കുറച്ച് പോത്തുകളെ വന്നുള്ളൂ. അതുകൊണ്ടാണ് തോന്നുന്നത് ഇത്രയും വില അവന്മാർ പറയുന്നത്. ഇവിടെ കുറച്ച് പൈക്കുട്ടികളും മുരിക്കുട്ടികളൊക്കെ കച്ചവടത്തിനായിട്ട് നിൽക്കുകയാണ്. നമ്മൾ പോത്തിൻ്റെ ഏരിയ വിട്ട് നമ്മൾ കുറച്ച് മൂരിക്കുട്ടിയും പൈക്കുട്ടിയൊക്കെ വാങ്ങാമെന്നുള്ള ഇതിലോട്ട് നമ്മൾ പോവുകയാണ്. എനിക്ക് തോന്നുന്നു വളർത്തുകുട്ടികളെ വാങ്ങാൻ അത്യാവശ്യം നല്ല ലാഭമുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും വലിയ കന്നിൻ്റെ പിറകെ ആയതുകൊണ്ടാണ് തോന്നുന്നത് ചെറിയ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല വില കുറവുണ്ട്. ഒരു 8 രൂപ 10 രൂപ കൊടുക്കുമ്പോൾ നല്ല പൈക്കുട്ടികളെ കിട്ടും. വളർത്താൻ പറ്റിയ നല്ല പൈക്കുട്ടികളെ കിട്ടും. 10 രൂപ കൊടുത്താൽ നല്ല സൂപ്പർ കുട്ടികളെ കിട്ടും. HF ജേഴ്സി നല്ല പശുക്കളെ കിട്ടും, പശുക്കുട്ടികളെ കിട്ടും. ഒരു 7-8 മാസം പ്രായമായ കുട്ടികളെ കിട്ടും. നല്ല ഇതുണ്ട്. നമ്മളൊരു മൂരിക്കുട്ടിക്ക് വേണ്ടി ഇതാ ഇവിടെ ഇങ്ങനെ കറങ്ങി വന്നിരിക്കുകയാണ്. ഇഷ്ടം പോലെ പശുക്കൾ വന്ന് മറിഞ്ഞിരിക്കുകയാണ്. പശുക്കളും പൈക്കുട്ടികളും ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഏതിനം വേണമെങ്കിലും ചന്തയിൽ ലഭ്യമാണ്. നല്ല കുട്ടികളാണ്. ഒരു 1.5 വയസ്സ് 2 വയസ്സ് കുത്തിവയ്ക്കാറായ ആ സൈസ് കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മൂരികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു മൂരിക്കുട്ടി നമ്മൾ വില പറഞ്ഞിരിക്കുക. അവർ 10 രൂപ അവർ ചോദിക്കുന്നത്, 10,500 അവർ ചോദിക്കുന്നുണ്ട്. നമ്മളെ 5000 രൂപ പറഞ്ഞിട്ടുണ്ട്. 5000 5500 പറഞ്ഞു. വളർത്താൻ പറ്റിയ കുട്ടിയാണെന്നാണ് പറഞ്ഞത്. ഈ സൈസിൽ നമ്മൾ വളർത്തിയിട്ടില്ല. 6500 രൂപയ്ക്ക് ഏകദേശം അത് കയ്യിൽ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് കച്ചവടമായിരിക്കുന്നു 6500-ന്. ഇവിടെ ഒരു പോത്ത് നിൽക്കുന്നു. അതിന് അവർ ചോദിക്കുന്ന 42,000 രൂപയാണ് അവർ ചോദിക്കുന്നത് ഈ ചെമ്പൻ പോത്തിന്. 42 രൂപയ്ക്ക് നമുക്ക് നമ്മളെ നാട്ടിലെ ഈ സൈസ് പോത്തിനൊക്കെ ഒരു 35 രൂപ 36 രൂപ കൊടുക്കുമ്പോൾ കിട്ടും. ഇവിടുന്ന് 42,000 രൂപയ്ക്ക് മേടിച്ച് അവിടെ ഒരു വലിയ പോത്തിൻ്റെ അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ. 1.5 ലക്ഷം രൂപ പറഞ്ഞ പോത്ത്. പക്ഷെ അത് നല്ല ഹൈറ്റുണ്ട് ആ പോത്തിന്, നല്ല കിടില ഹൈറ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് ആ എരുമയുടെ രണ്ട് കുട്ടികളാണ്, രണ്ട് പോത്ത് കുട്ടികളാണ് ഈ നിൽക്കുന്ന. എരുമയുടെ കുട്ടികളാണ് ഈ നിൽക്കുന്നത്. അത് കുട്ടികളെ വേണമെങ്കിലും കൊടുക്കുമെന്നാണ് പറയുന്നത്, തള്ളയും കുട്ടികളുമായിട്ട് വേണമെങ്കിലും കൊടുക്കുമെന്നാണ് പറയുന്നത്. വലിയ എരുമകൾ, കറവയുള്ള എരുമകളൊക്കെ ഉണ്ട്. പശുക്കളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ രണ്ട് ഗീറിൻ്റെ പശുക്കൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അവർ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് കാളയും മൂരിയൊക്കെ കാണാൻ പോകാം. ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് ആ സൈഡിൽ. ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ കാള, പല സൈസ് കാളകളും വന്നിട്ടുണ്ട്. കാങ്കയത്തിൻ്റെ ഇനത്തിൽപ്പെട്ട കാളകൾ ഇതാ ഒരുപാട് കാളകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എൻ്റെ അടുത്തൊന്നും പോയി വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല, കാരണം അതൊക്കെ ചീറ്റെന്ന് കുത്ത് കൊണ്ടാ കൊണ്ടത് തന്നെയാണ്. ഒരു ഓരമാ നിന്ന് വീഡിയോ എടുത്ത് പോവുകയാണ്. HFൻ്റെ കാളയാണ് ഇതാ ആ ഭാഗത്ത് നിൽക്കുന്ന വലിയ കാള, വരവ് കാളയാണ്. ആന്ധ്ര ആ ഭാഗത്തു നിന്നൊക്കെ വന്നതാണ്. 1 ലക്ഷം 1,10,000 ഒക്കെ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്. ഇവിടെ HFൻ്റെ കാള തന്നെയാണ് നിൽക്കുന്നത്.
പല സൈസ് കാളകളുണ്ട്. ഇവിടെ ഒരു കിട്ടില്ല ഒരു കാള, പല സൈസ് കാളകളുണ്ട്. ഇവിടെ നിൽക്കുന്നതെല്ലാം 1 ലക്ഷത്തിന് മേളിലോട്ട് ചോദിക്കുന്ന ഉരുക്കളാണ് നിൽക്കുന്നത്. കാളയെന്ന് പറഞ്ഞാൽ കാള ഇതാണ്. ക്യാമറ തന്നെ തികയുന്നില്ല. ഒരുപാട് ദൂരോട്ട് പോകുന്നത് ഇവിടെ ഒരു കാളയെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. മൂരി കാള ഇതെല്ലാം ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത്രയും നാൾ വന്നിട്ട് ഇന്നാണ് ഈ ചന്തര ഈ ഭാഗത്തൊക്കെ വരുന്നത്. ഫുള്ള് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു എപ്പിസോഡ് കൊണ്ട് തീരത്തില്ല. അതാ ഈ ഒരു കാളയ്ക്ക് 1.25 ചോദിക്കുന്നത്. ഒരു നേരത്തെ കൊണ്ടുവന്ന കാള മൂരിയ ഇതാ ഇവിടെ കെട്ടിയിരിക്കുകയാണ്. എത്രയ്ക്ക് വാങ്ങിയെന്നറിയാൻ വയ്യ. നല്ല സൈസ് മൂരി തന്നെയാണ്, HFൻ്റെ മൂരി. അതിനെ അവർ നടത്തിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. 1.25 ലക്ഷം രൂപ ചോദിക്കുന്ന മൂരിക്ക്, സോറി കാള 1.25 ചോദ്യം. ഇതിൻ്റെ ഇനം അറിയാൻ വയ്യ. ആ പോയ 3 കാളയുടെ ഈ സൈഡിലോട്ടൊക്കെ വന്നാലാണ് കൂടുതലും അതിനെയൊക്കെ കാണാൻ പറ്റുന്നത്. HFൻ്റെ മൂരികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. ചെറുത് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു സൈസുകളിൽ എല്ലാം ഇതേപോലെ 150-200 കിലോ ഒക്കെ തൂക്കം വരുന്ന, ഇറച്ചി തൂക്കം വരുന്ന മൂരികളാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഒരുപാട് ദൂരെ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അടുത്തൊന്നും പോയി വീഡിയോ എടുക്കാൻ പേടിയായിട്ടാണ്. കാരണം അവരും പറയുന്ന കൊഞ്ചം ഓരമാ നിന്ന് വീഡിയോ ഷൂട്ട് പണ്ണാൻ. കാരണം അവരെ കയ്യിൽ നിന്നില്ലെങ്കിൽ വല്ല കൊത്ത നോണ്ടാ കിട്ടിയാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. ആ മൂരിക്കുട്ടിയെ ദൂ കൊണ്ട് പോകുന്നുണ്ട്. ആ 3 പോത്ത് കുട്ടിയെ ആരോ വാങ്ങിയ അവർ ഇഞ്ഞ് കൊണ്ടുപോയി. 1.15 കൊടുത്തതെന്നാണ് പറഞ്ഞത് ചോദിച്ചപ്പോൾ ആ ബ്രോക്കറിൻ്റെ അടുത്ത്. പല സൈസ് കാള മൂരിയല്ല, ഇഷ്ടംപോലെ കാളയും മൂരി ഈ ചന്തയിൽ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നൈനാമല ചന്തയെക്കാട്ടിയും കൂടുതൽ കാളയും മൂരിയും വരുന്ന ഈ മാർക്കറ്റിലാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കാരണം അടുപ്പിച്ച് 2 ചന്തകളിൽ നമ്മൾ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയും വന്നു, ഈ ആഴ്ചയും വന്നു. നമ്മളൊരു 13 പോത്തുകുട്ടിയും ഒരു HFൻ്റെ പൈക്കുട്ടിയും ഒരു കണ്ട ഒരു കുട്ടിയെ വാങ്ങിയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇത് മതിയെന്ന് വിചാരിച്ചു. അടുത്ത എന്താ നൈനാമലയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയി പോത്ത് നോക്കാം. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയ കുട്ടികൾ. തീരെ പറ്റ കുട്ടികളല്ല. ഇവിടെ ഒരു മൂരി നിൽപ്പുണ്ട്. നല്ല ഇവിടെ ഈ കിടക്കുന്നത് നമ്മൾ വാങ്ങിയതാണ്.
ആ പോത്തുകുട്ടികളെല്ലാം നമ്മൾ വാങ്ങിയത്. ഈ കിടക്കുന്നത് നമ്മൾ വാങ്ങിയതാണ്. പക്ഷേ ദാ ഈ നിൽക്കുന്ന ഒരു പോത്തുകുട്ടി ഒരു നല്ലൊരു ജാഫറാബാദിലൊരു കട്ടുണ്ട്. ദാ ഈ HFൻ്റെ കുട്ടി വാങ്ങി 10 രൂപയ്ക്കാണ് നമ്മളിവിടെ നിന്ന് HFൻ്റെ കുട്ടിയെ വാങ്ങിയത്, പൈക്കുട്ടി വാങ്ങിയത്. 10 നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 15 രൂപ ഏറ്റവും കുറഞ്ഞ കൊടുക്കേണ്ടി വരും ഈ കുട്ടിക്ക്. 15 രൂപ കുറയാതെ ആകും. ഇതെല്ലാം നമ്മൾ ലോഡ് വരുന്ന വണ്ടിയിലേക്ക് പോകാനുള്ള കന്നുകളാണ് കായംകുളത്തേക്ക്. അവൻ്റെ തല കാണാൻ ഒരു പ്രത്യേകത ഉണ്ട്, നെറ്റി ഉരുണ്ട് ഇരിക്കുന്ന നെറ്റിയാണ്. എന്തായാലും ഒരു ഇനം കുട്ടി തന്നെയാണത്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.